കണ്ണൂർ കോളിത്തട്ട് സഹകരണ ബാങ്കിൽ 10 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ്. CPM ഭരിക്കുന്ന ബാങ്കിൽ നിക്ഷേപം നടത്തിയ നൂറുകണക്കിന് ആളുകളുടെ വൻതുക CPM നേതാക്കളും ബാങ്ക് ഭരണ ചുമതലയിലുള്ളവരും ചേർന്ന് വ്യാജമായ ലോണുകൾ ഉണ്ടാക്കി തട്ടിയെടുക്കുകയായിരുന്നു. കണ്ണൂർ ഇരിട്ടി താലൂക്കിലെ കോളിത്തട്ട് ബാങ്കിൽ ഇത്തരത്തിൽ മരിച്ചുപോയ ആളുകളുടെ പേരിൽ ലോണുകൾ പാസാക്കി വൻ തിരിമറി നടത്തുകയായിരുന്നു. ഇപ്പോൾ ലോൺ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട് വർഷങ്ങൾക്ക് മുൻപേ മരിച്ചുപോയ ആളുകളുടെ വീടുകളിലേക്ക് നോട്ടീസും മറ്റും വരുമ്പോഴാണ് തട്ടിപ്പ് നടന്നത് പുറത്തറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിനും അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും പരാതികൾ നൽകി. CPM നിയന്ത്രണത്തിലുള്ള മറ്റൊരു ബാങ്ക് കൂടി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയാണ് പരാതികൾ നൽകിയിരിക്കുന്നത്. കോളിത്തട്ട് ബാങ്കിൽ നൂറുകണക്കിന് റിട്ടയർഡ് ജീവനക്കാരുടെ നിക്ഷേപവും ഭൂമി വിൽപ്പന നടത്തിയ നാട്ടുകാരുടെ പണവുമുണ്ട്. ഇതെല്ലാം നിക്ഷേപകർ ചോദിക്കുമ്പോൾ പാർട്ടിക്കാർ കണ്ണുരുട്ടി പേടിപ്പിക്കുകയും വീടുകളിൽ ചെന്ന് പണം നൽകാൻ അവധി വാങ്ങിക്കുകയോ ചെയ്യുന്നു. നിക്ഷേപകർ വർഷങ്ങളായി പണം കിട്ടാതെ വലയുകയാണ്. നിലവിൽ ബാങ്കിൽ നടത്തിയ തട്ടിപ്പിന്റെ ചുരുക്കരൂപം ഇങ്ങനെ. നാട്ടുകാരിൽ ആരെങ്കിലും പെൻഷൻ പറ്റിയാലും ഭൂമി വിറ്റാലും പണം കൈക്കലാക്കാൻ ബാങ്കിന്റെ ആളുകളും പാർട്ടി നേതാക്കളും അത്തരക്കാരുടെ വീട്ടിൽ ചെന്ന് സമ്മർദ്ദം ചെലുത്തുന്നു. തുടർന്ന് പണം വാങ്ങിയ ശേഷം അജ്ഞാതമായ ആളുകളുടെ പേരിൽ ലോണുകൾ പാസാക്കുന്നു. ഈ തുക മുഴുവൻ ബാങ്കിന്റെ ഭരണസമിതിക്കും പാർട്ടിയുടെ സ്വാധീനമുള്ള കേന്ദ്രങ്ങളിലും എത്തുന്നു. ഇത്തരം ലോണുകൾ എടുക്കുന്നതാകട്ടെ വ്യാജ പേരുകളിൽ, വ്യാജ പേരുകാർക്ക് ജാമ്യം നൽകുന്നതാകട്ടെ പണ്ടേ മരിച്ചുപോയവരും. അതായത് ലോൺ എടുക്കുന്നവരും ജാമ്യക്കാരും ഒന്നും നിലവിൽ ഇല്ലാത്തവർ ആയിരിക്കും. മുൻപ് ഇത്തരം മരിച്ചുപോയ ആളുകൾ ബാങ്കിൽ സമർപ്പിച്ച രേഖകളുടെ കോപ്പികൾ ഉപയോഗിച്ചാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തിയതും. ഇപ്പോൾ ഇത്തരം കോടിക്കണക്കിന് രൂപയുടെ ലോണുകൾ എടുത്തത് ആരാണ് എന്ന് ആർക്കും അറിയില്ല. പല ലോണുകളും വ്യാജ പേരുകളിലാണ്. എന്നാൽ പണം പോയ വഴികൾ ബാങ്ക് ഭരിക്കുന്ന സമിതിക്കും പാർട്ടിക്കാർക്കും കൃത്യമായി അറിയാം എന്ന് ഉറപ്പാണ്. അനേകം നാട്ടുകാരാണ് ഭൂമി വിറ്റും പെൻഷൻ പറ്റുന്ന സമയത്ത് കിട്ടിയ തുകയുമായി കോടികൾ കോളിക്കടവ് ബാങ്കിൽ നിക്ഷേപം നടത്തിയത്. ഇവരെല്ലാം നിക്ഷേപം തിരികെ കിട്ടാൻ വർഷങ്ങളായി കാത്തിരിക്കുമ്പോൾ നിരാശയാണ് ഫലം. മാത്രമല്ല, പാർട്ടി നേതാക്കൾ വീടുകളിലെത്തി നിക്ഷേപകരെ കണ്ട് സമാധാനിപ്പിക്കുന്നു. മുൻപ് പറഞ്ഞതുപോലെ സമാധാനത്തിൽ ഒതുങ്ങാത്ത നിക്ഷേപകരുണ്ടെങ്കിൽ അവരെ ഭരണത്തിന്റെ തിണ്ണമെടുക്കിൽ കണ്ണുരുട്ടി കാണിച്ചും നിക്ഷേപകർ ഒതുക്കി നിർത്തുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് കോളിത്തട്ട് സ്വദേശിയായ നെടുമ്പള്ളി തോമസ് നൽകിയ പരാതി ഇങ്ങനെ. ഞാൻ കോളിത്തട്ട് സ്വദേശിയാണ്. എന്റെ പിതാവ് NJ Varghese Nedumpallil 2011 മരണപ്പെട്ട ആളാണ്. കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൽ 620 നമ്പർ മെമ്പർഷിപ്പ് ഉടമയാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്തുകൊണ്ട് KCC 241/18 എന്ന ലോണിൽ വ്യാജ അഡ്രസ് ഉണ്ടാക്കി ശ്യാമള നെല്ലുപാറയ്ക്കൽ എന്ന സ്ത്രീക്ക് വേണ്ടി 1 ലക്ഷം രൂപയ്ക്ക് എന്റെ പിതാവ് ജാമ്യം നിന്നതായി കണ്ടു. ഈ ലോണടവ് തെറ്റിയപ്പോൾ 2023 ജനുവരി മാസത്തിൽ ഒരു നോട്ടീസ് അയക്കുകയും കോളിത്തട്ട് പോസ്റ്റ്മാൻ പിതാവ് മരണപ്പെട്ടതുകൊണ്ട് തിരിച്ചയക്കുകയും ആ വിവരം മകനായ എന്നോട് പറയുകയും ചെയ്തു. അതിൻ പ്രകാരം ഞാൻ കോളിത്തട്ട് ബാങ്കിൽ 16/1/2024 രാവിലെ 10:45 ചെല്ലുകയും ഇരിട്ടി ഓഫീസിലുള്ള ഓഫീസർ മുൻപാകെ പിതാവിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്സിന്റെ കോപ്പിയും അക്കൗണ്ട് ഡീറ്റെയിൽസും സമർപ്പിക്കുകയുമുണ്ടായി. News desk Karma News.